കുറേ ഉള്ളതുകൊണ്ടൊക്കെ പറഞ്ഞ കേട്ടോ, ഇപ്പം തീരത്തില്ല.
ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞാനും ചെറുക്കാരനും ശങ്കർ പോയിയുടെ ഇവിടെ ഒരു ചെറിയ കടകൾ കിടപ്പുണ്ട്. അതായത് അവിടെ ആയിട്ടൊരു ചെറിയ കട. ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അപ്പം അതിൻ്റെ മീൻ കച്ചവടം ഇത് കേട്ടോ. അപ്പം നമുക്ക് ഇന്നെന്ന് പറയുമ്പോൾ ഒരു കലം മഞ്ഞക്കൂരി ഉണ്ട് കേട്ടോ. ഒരു കലം മഞ്ഞക്കൂരി, അത് വലിയ കലം കേട്ടോ. വലിയ കലത്തിന് ഒരു കലം, ഒരു കലം എന്ന് പറഞ്ഞാൽ മുക്കാ കലം, മുക്കാ കലം മഞ്ഞക്കൂരിയും. ഇത് നമ്മുടെ ചെറിയ കലമാണ്. ചെറിയ കലത്തിന് വാളയെന്ന് പറയാൻ വലിയ വലിപ്പമൊന്നുമില്ല. വാളച്ചാത്തി, പിന്നെ വാഹ, അതേ ഉള്ളു. അതെ, വാളച്ചാത്തി, വാഹ, അതേ ഉള്ളു. പിന്നെ തൂളി, ചെറിയ കരിമീൻ വെള്ളത്തിൽ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് നമുക്കൊരു വാള, ഒരു വാളേനെ നമുക്കൊന്ന് റെഡിയാക്കാം. പോകുന്ന വഴിക്ക്, അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു വാളേനെ നമുക്ക് റെഡിയാക്കാം, നമുക്ക് വറക്കാനായിട്ട്. ഒരു ചെറിയ വാള എടുത്ത് നമുക്ക് വറക്കാനുള്ള സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പം റെജിയണ്ടൊക്കെ ചെല്ലാനായിട്ട് നമുക്കൊരു എന്തുവാ ഒരു മുക്കാൽ മണിക്കൂർ, ആ അരമുക്കാൽ മണിക്കൂർ സമയം വേണം കേട്ടോ. അപ്പം മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. കഴിവതും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണുക. നമുക്ക് വേണ്ടത്ര സബ്സ്ക്രൈബർ വരുന്നില്ല, എന്താണെന്നറിയാൻ മേല. നമ്മളെ വീഡിയോയുടെ മോശം കൊണ്ടായിരിക്കാം, നമുക്ക് വീഡിയോ നല്ലപോലെ എടുക്കാൻ പറ്റാത്ത കൊണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ സാഹചര്യം അതാണ്. കാരണം നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പ്രത്യേകിച്ച് ആളില്ല. ഇപ്പം മീൻ പിടിക്കാൻ നേരത്താ, അല്ലെങ്കിൽ വല വള്ളത്തിലേക്ക് കയറ്റാൻ നേരത്താ നമ്മൾ ഈ നെറ്റ് ഇവിടെ ക്യാമറ ഇവിടെ ഫിക്സ് ചെയ്തുകൊണ്ട് നമ്മളങ്ങ് ചെയ്യുന്നത്. അപ്പോൾ ആ ക്യാമറ ശരിയായ ദിശയിലാണോ ഇരിക്കുന്നതെന്നുള്ളത് പോലും നമുക്കറിയാൻ മേല. നമ്മളപ്പോൾ ആ പണിയുടെ ആ തിരക്കിലായിരിക്കും. കാരണം നമുക്ക് ഇപ്പം പണിയാൻ നേരത്തെ നമുക്ക് ഒരാൾക്ക് മാറി നിൽക്കാൻ വേണ്ടതില്ല. അത് വലിയ കുഴപ്പമില്ലാതെ വാങ്ങാം അല്ലേ? ഇല്ല, അത് കണ്ട, അത് വലിയ കുഴപ്പമില്ലാത്തൊരു ചവറ. അപ്പം നമുക്ക് അങ്ങനെയുള്ള ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് കേട്ടാ. വരും നമുക്ക് ക്യാമറ ശരിയായ ദിശയിലാണോന്നൊന്നും നമുക്കേ അറിയാൻ പറ്റത്തില്ല. കാരണം ആ പണിയുടെ തിരക്ക് നമ്മൾ ക്യാമറ എന്തെങ്കിലും ഒന്ന് വന്ന് ഒരു ശകലം ചാഞ്ഞു പോയാൽ നമുക്കത് നേരെ വെക്കുന്ന കാര്യം നമ്മൾ ചിലപ്പോൾ ഓർക്കത്തില്ല. നമ്മൾ ആ പണിയുടെ തിരക്കിൽ നമ്മളങ്ങ് ആ പണിയുമായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ്. അപ്പം മാക്സിമം ഒന്ന് നമ്മുടെ സാഹചര്യങ്ങൾ അറിഞ്ഞ് മാക്സിമം ഒന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളേ നമ്മളൊരു വാള എടുത്തു കേട്ടാ വറുക്കാനായിട്ട്. ഇത് പല്ല് നോക്കി ചെമ്പതാനെ ഇതിന് ഈർക്കിലി വേണം, ഈർക്കിലി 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 ഉണ്ടെങ്കിൽ ശരിയാകത്തുള്ളൂ.
ചെന്നിട്ടേ അങ്ങോട്ടൊന്ന് ബോഡി ആ കടകളിന്റെ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് പോവാം.
നമുക്കത് ഇവിടെ ഒരു പാടിടണം ഇങ്ങോട്ട് തൊലി ഊരിയ.
ഇവിടെ ഒരു കടകല് കിടപ്പുണ്ട്.
അതല്ലടാ, ഇവിടെ ഒരു തടകല് കിടപ്പുണ്ട്, അത് നോക്കാനാ.
ആ കട
നീ ഇങ്ങനെ അങ്ങോട്ട് വിട്. നമുക്ക് ഇവിടെ ഒരു പാടിടണം, പാട് ഇങ്ങനെ ചെറുതായിട്ടൊരു പാട് നമുക്ക് ഇടണം, എന്നാലേ തൊലി വലിക്കാൻ പറ്റത്തുള്ളൂ.
ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ പോട്ടടാ.
നോക്കിയേ, ഇത് ഒരു വശമേ, ഇത് ഇവിടെ സ്ഥലം തൊലി പൊട്ടാനുള്ളതുകൊണ്ട് അത് പാടായത് കേട്ടോ. ഈ സൈഡൊന്ന് ഉരിയട്ടെ, ഈ സൈഡൊന്ന് ഉരിഞ്ഞു കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. വാ, നമുക്ക് വറുക്കാനായിട്ടാ കേട്ടാ. സാധാരണ ഇത് എല്ലാരും കല്ലെ തേച്ചാ എടുക്കുന്നത്. ഇന്നിപ്പോ നമ്മള് ഇന്ന് തൊലി ഉരിഞ്ഞതേ ഉള്ളൂ കേട്ടാ. നമ്മള് തൊലി ഉരിഞ്ഞെടുത്തതേ ഉള്ളൂ. അപ്പൊ നമ്മള് ഈ തോലൊന്ന് വെട്ടിക്കളയണം, അതിനൊക്കെ പീസിട്ടാ മതി. നമ്മളെ ഇത് അരിയുന്നില്ല, നമ്മളിത് വീട്ടിൽ കൊണ്ടുപോയി അരിയുന്നുള്ളൂ കേട്ടോ, നമുക്ക് വറുക്കാനായിട്ടാ. ഈ കടയിലൊക്കെ പണിയുന്നെങ്കിൽ പത്തൊമ്പതിനായിരം രൂപയുടെ മീൻ കാണും കേട്ടോ. അപ്പം ആ തോട്ടിലേക്ക് പോള കയറാതിരിക്കാൻ വേണ്ടി അവർ പിടിച്ച് കുറ്റിയടിച്ച് അവിടെ ഇട്ടിരിക്കുന്ന സാധനമാണ് ഈ കടകൽ. ഒരുമാതിരി നല്ല താഴ്ചയുണ്ട്. അങ്ങോട്ട് മാറി പൊക്കോ, ആ നിൽക്കുന്ന കാണുന്നതൊക്കെ പൊക്കോ പൊക്കമായി. അത് കടകൽ പിടിച്ച് പിടിച്ച് ചെളിപ്പുറത്ത് ഉറച്ചത് ആ കടകൽ. നമ്മള് റെജിയന്റെ വീട്ടിൽ വന്നു കേട്ടാ. ശങ്കറിനെ കുത്തിയ കട്ടറുമ്പോ കേട്ടാ. നമ്മള് റെജിയന്റെ റെജിയന്റെ ഇങ്ങോട്ട് നോക്ക്.
വലിക്കുവാണ്. അതങ്ങോട്ട് മാറ്റി
മഞ്ഞക്കൂരി ഇറക്കിയിരിക്കുക കേട്ടാ.
പിടി.
ശങ്കർ പോ, കം കം. അവിടെ അവിടെ തുറക്കല്ലേ, തുറന്നാ ആ കമ്പി ഇടണം. അങ്ങോട്ട് ചാരി വെച്ചില്ല, അവിടെ ഒരു ഹോളുണ്ട് കണ്ടാ? ഹോളിൽ അവിടെ ഇട്. റജണ്ണാ എന്നെ എനം തിരിയാനാ?
അതിൻ്റെ അടിയിൽ
മഞ്ഞക്കൂരി മറിക്കുക കേട്ടാ. ഇപ്പുറത്തെ വിടും മതി. ആ ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്.
നമ്മളിട്ടെ
രണ്ടുകളെ കൊള്ളില്ല എടാ. കാലേ നോക്കണം, വലയിലൂടെ വലയിലൂടെ കേട്ടെ. വലയിലൂടെ കിട്ടുണ്ടേ. രണ്ട് പൊട്ട പപ്പാ ഇതങ്ങോട്ട് കമത്തി ഇട്ടാലോ നമുക്ക്? ഏ
അത് ഇവിടോട്ട് പറഞ്ഞു.
വാഹ,
വരിക്ക.
മഞ്ഞക്കൂരി കിട്ടാതെ പുറത്ത്
അതെങ്കിലും കിട്ടിയല്ലോന്നാ ഞങ്ങള് പണിത ചവറ് കണ്ട എൻ്റെ വിജയണ്ണ.
ഞെട്ടും അല്ലേ? ഞെട്ടും, ഞെട്ടിപ്പോവും അല്ലേ?
ചെറുവിനുള്ള എന്നാ കൊട്ട, ആ കൊട്ട അവിടെ ഉണ്ടല്ലോ.
കൊട്ട ഇഷ്ടം പോലെ, കൊട്ടയൊക്കെ ഇഷ്ടം പോലുണ്ട്.
എന്നാ പച്ചുവാളയാ നോക്കി പറയണ്ട റെജിയണ്ണ.
വെറുകിക്കോ വെറുകിക്കോ, കണ്ണു അടച്ച് വെറുകിക്കോ കേട്ടോ. കണ്ണു അടച്ച് തകർത്തു, ആരെ നോക്കണ്ട കേട്ടോ, ആരെ നോക്കണ്ട, കണ്ണു അടച്ച് തകർത്തു.
റെജിയണ്ണ ഒന്ന്
അതേ അവസ്ഥയാ.
അപ്പൻ
ഇനി പുല്ലൻ കഥ.
അതെ, നമ്മളെ
അപ്പനെ
അത് പൊക്കി പോയി, പൊക്കി പോയി,
അപ്പനാണ് നമ്മുടെ മൂപ്പൻ.
പൊക്കി പോയി.
ഏ നമ്മളെ ശങ്കറിനാണെ വയ്യ നോക്കിക്കേ.
ആ പറയണം, അങ്ങനെ തന്നെ പറയണം.
രണ്ട് ചേറുമീൻ രണ്ട് എണ്ണൂറ്
തലയിരിക്കുമ്പോ വാലാടാൻ പാടില്ല.
രണ്ട് രണ്ട് എണ്ണൂറ്.
ചേറുമീൻ അങ്ങനെ നിൽക്കുന്നു.
ഇങ്ങോട്ട് വിടല്ലേ.
രണ്ട് എണ്ണൂറ്റി പത്തല്ല,
ആ
അത് രണ്ടാക്കുമ്പോൾ രണ്ട് എഴുന്നൂറാവും.
അത് അണ്ണൻ അണ്ണാ കൊച്ചു കുഞ്ഞായി കേട്ടാ.
കുഞ്ഞുകുഞ്ഞുണ്ട്, കുഞ്ഞു കുഞ്ഞു ഇപ്പൊ അല്ലല്ലോ.
ഏ ഞങ്ങള് പിന്നെ തെളി
ഏതാ വെക്കണ്ട, ഏതാ വെക്കണ്ട, മഞ്ഞക്കൂരി പൊക്കി വെക്കാൻ.
എല്ലാം വെയ്
പിടി
മഞ്ഞക്കുരി തന്നെ പറ്റോ.
ഒറ്റയ്ക്ക്.
ഇതാ നീ നോക്കിക്കോണം, ഇപ്പുറത്തെ കൊട്ടളയിലം വഴി കാലി
അതെ, അതാ ഞാൻ പറഞ്ഞത്. പതിനാലില്ല, അത് താത്തു പോയി.
പതിനാല് കിലോ, പതിനാല്, അത് പതിനാല് കേട്ടോ.
അതും പതിനാല്.
അതും പതിനാല്.
പിടി,
അതും പതിനാല്,
അപ്പൊ ഇരുപത്തെട്ട്
അങ്ങോട്ട് വെക്ക്.
ഇരുപത്തെട്ട്
ഇരുപത്തെട്ട് കിലോ.
ഇതാ ആകെ പൊക്കി വെക്കണം.
ഇരുപത്.
വലിയ കലത്തിന് മുക്കാക്കലം കിടന്നിട്ടാണ് ഇരുപത്തെട്ട് കിലോ.
ആഹാ, ഏഴ്
വാഹ
ഏഴ് കിലോ. ഓ
വാഹ ഏഴ് കിലോ. വാഹ വാഹ ഏഴ് കിലോ. നമ്മളെ കൊമ്പൻ കൊമ്പൻ
വളത്തോ കൊമ്പൻ എം
കൊമ്പൻ കൊമ്പൻ.
ആ മുപ്പതിൻ്റെ
അരിയപ്പറ അതിനകത്തൊക്കെ പിടിച്ച് പിടിച്ചിട്ട് കഴിഞ്ഞാൽ ലാസ്റ്റ് റോഡലങ്ങാനും ഞങ്ങൾ നിൽക്കുമ്പം ഓരോരുത്തർ
അല്ല, ഉള്ളതുള്ളതായിട്ട് പറയാം.
അതെ അതെ,
അഞ്ച്
ചുമ്മാ മീനിന്റെ വിലയൊക്കെ പിന്നെ ഇട്ടാ മതി.
അല്ല, മൊത്തം പാര്.
ഇത് ഇവിടെ വേണം.
അത് വാഹയുടെ കൂടെ കൊട്ടപ്പുള്ളി
ഇതെല്ലാം കൂടെ വരാ.
മൊത്തം മാറിക്കോ. അതൊക്കെ നമ്മുടെ അല്ലേ, പേനാത്തുമ്പലല്ലേ ഇതൊക്കെ വരുന്നത്.
കൊഞ്ചു വരെയും കിടക്കും.
ആയിക്കോട്ടെ, അത് വേണേ എടുത്ത് വറുത്ത് തിന്നു.
കരിമീൻ കിടക്കുന്നത്, കരിമീൻ കിടക്കുന്നത്
അത് മാറ്റണം, മൊത്തത്തിൽ ഇട്ടോളാം. കരിമീൻ മാറ്റാനായിട്ട് അതിൻ്റെ അകത്ത് കരിമീനില്ല, അതുകൊണ്ടാ പറഞ്ഞത്.
അതങ്ങ് മാറി കിടക്കട്ടെ.
മൊത്തത്തിൽ
ഈ നിങ്ങൾ ഇടപ്പാ വിലയൊക്കെയാണല്ലോ ഇടുന്നത്.
ദൈവമേ,
എന്നാ ഒരു
ഓടാ നൂറ് രൂപ വില ഇട്ടാ പോരെ?
വലിയ
ഓടാ നൂറ് രൂപ ഇട്ടാ ശരിയാവുക.
പിന്നെന്താ ശരിയാകാത്ത?
വലിയ കരിമീനൊക്കെ കിടക്കുന്നു. ഇത് കണ്ടത്
എവിടെ ഒരു കരിമീനുണ്ടെന്ന്, ആ ഒരു കരിമീനേ ഉള്ളൂ, ബാക്കിയെല്ലാം പിള്ളേർ സെറ്റാ. അത് വേറെ ആക്കിയോ?
മറ്റേ ഇരു
തിരിച്ചു നോക്കിക്കോ, തിരിച്ചു നോക്കിക്കോ. ഈ ആ ഊപ്പയൊക്കെ ഇരുന്നൂറ് രൂപ വിലക്ക് നോക്കുവോ?
ഈ ഇരുന്നൂറ്റി ഇരുപതിന്റെ കരിമീനൊക്കെ അവിടെ കിടക്കുവാ.
എന്നാ ഇത് ഇരുന്നൂറ്റി ഇരുപതിന്റെ എവിടെ കിടക്കുന്നത്? ഒരെണ്ണമുണ്ട്.
ആ ഒരെണ്ണം ഉണ്ട് അത് കേട്ടാ.
നാനൂറ്റമ്പതിന്റെ ഒരെണ്ണം, നാനൂറിന്റെ ഒരെണ്ണം ഉണ്ട്. ഇതെല്ലാം ഒരേ ഉള്ളു. ആ കൊഞ്ചമൊക്കെ എടുത്തത് അതിന്റെ കൂടെ.
അല്ല, കൊഞ്ച് ഞാൻ പറക്കാം.
ആ അത് വറുത്തോ, അത് അത് താല്പര്യമോ അല്ലേ?
കൊഞ്ച് വറുക്കാൻ, കൊഞ്ച് അപ്പം ദേ വറുക്ക, അപ്പം വറുക്കാനായിട്ട് കൊഞ്ച് പാല് പാലപ്പാ അപ്പം വറുക്കാൻ കൊണ്ടുപോയത് കേട്ടാ. കൊഞ്ച് തന്നെ അപ്പം വറുത്ത് കൂട്ടുക.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഐറ്റം.
ആറായിട്ടേ ഉള്ളു, അത്രേ ഉള്ളു അല്ലേ?
ആ നോക്കി, എഴുന്നള്ളി നോക്കി.
ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ആറുണ്ടോന്ന് നോക്കിയല്ലേ? ആറുണ്ടോന്ന് നോക്കി.
ആറ് ഐറ്റം കേട്ടോ മൊത്തം. നമ്മുടെ നല്ലപോലെ ഒന്ന് കാണിക്കാം. ഓ വാളച്ചാത്തി, നമ്മുടെ വാളച്ചാത്തി ഇത് അത് അപ്പൻ്റെ കൊഞ്ച്. അപ്പം നല്ല കിറ്റി മേടിക്കപ്പാ.
കിറ്റ് മേടിക്കാടാ.
ആ അപ്പൻ്റെ കൊഞ്ച്.
പൊതിഞ്ഞ് വെച്ചിട്ട് വേണം അപ്പന്.
അപ്പനാണെങ്കിൽ ഒരു വലിയ കൊഞ്ചിനെ എടുത്ത് കളയുകയും ചെയ്യും. അത് കളഞ്ഞില്ലാതെ ഇപ്പൊ ഏഴെണ്ണം ആകത്തില്ലായിരുന്നോ ശങ്കര?
ചാടിപ്പോയോ? ചാടിപ്പോയോ?
ഏഴെണ്ണം ആയാലേ ഇപ്പൊ.
ചാടിപ്പോയോ? ഏ
മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി ഇപ്പോഴും കേട്ടാ, ഇത് ഇപ്പോഴും കിടന്നിട്ട് വാ വിളിക്കുക, എന്തായാലും കൂട് കൂടെന്നും പറഞ്ഞു.
ചാടിപ്പോയോ?
ദേ വാഹയം വാ വിളിച്ചു കണ്ടാ, വാഹയം വാ വിളിച്ചു അത് പറഞ്ഞു കേട്ടോ.
എല്ലാത്തിനും ജീവനുണ്ട് കേട്ടോ. മഞ്ഞക്കൂരി, തൂളി, വാഹ, ചേർമി, ഇത് എല്ലാം കൂടെ പൊടിയായിട്ടോ അല്ലേ?
ആ ആക്രി
ആ കേട്ടാ അണ്ണാ ആക്രി.
നാനാജാതി മതസ്ഥർ.
ആ റെജി അതല്ല, അതേ പിടിച്ചിടുമെന്ന് റെജിയെ നാളെ അവര് ഓരോരുത്തർ എന്നെ എന്നെ പറയുന്നറിയാം.
ഇന്ന് ഇന്ന് ഇന്നത്തെ ഇന്ന ഇന്നത്തെ വേട്ട എന്തോന്നറിയാമോ? ആക്രി വേട്ട കേട്ടാ. ഇന്നത്തെ വേട്ടയാണ് ആക്രി വേട്ട.
അക്രി വേട്ട അല്ലേ? കരിമീനൊന്നുമില്ല. ഇത് ആ ഒരു കരിമീൻ രണ്ട് കരിമീനോണ്ട് എന്നാ ചെയ്യാ? ഒരു കിലോ തേച്ച് കൊടുക്കാനില്ല. ഇതേ അവിടെയാണ് നല്ല വില.
ഒരു ഒന്നര കിലോ സൈസ് വാളയൊക്കെ കിടക്കുന്നതിനകത്ത്.
എന്റെ അപ്പ.
ആരെങ്കിലും കേക്ക് ഈ ക്യാമറയിൽ ഇത് കാണും, വെറുതെ ആവശ്യമില്ലാത്തൊരു സീൻ ഉണ്ടാക്കാം.
അതെ അതെ, നമ്മള് തമാശ പറയല്ലേ ചേട്ടാ.
അതെ, അതൊരു സീൻ ഉണ്ടാക്കാതെ.
ഇപ്പൊ ആക്രി പറഞ്ഞാലും കിട്ടും.
ഇതാണോ അവൻ്റെ ആക്രി അല്ലേ? അങ്ങനെയും പറയാം അല്ലേ? അങ്ങനെയും പറയാം.
ഞങ്ങൾക്കൊരു ചെറുതാണ് കേട്ടോ.
ഭയങ്കര ചെറുതാ അവൻ്റെ
ഇതൊക്കെ ഞാൻ എവിടെ പോയി മുതൽ ഊരിയെടുത്ത്
നിങ്ങള് വലുത് ഞങ്ങള് കണ്ടോണം.
എന്നെ കാലുമലയ്ക്ക് അടിക്കുമല്ലോ ഒരു.
ആ എന്നെ അടിക്ക.
അതൊന്നും കാലുമടക്കി കിടക്കിയത് ചവിട്ടണം കൂലിക്കത്തിട്ട്
നല്ല നല്ലതായിരിക്കും അല്ലേ?
അടിച്ചു.
നല്ലതായിരിക്കുവേ. നാല് രണ്ട് രണ്ട് എട്ട് എട്ട് നാല് പന്ത്രണ്ട് പന്ത്രണ്ട് അഞ്ച് പതിനാല് പതിനേഴ് ഏഴ് എട്ട് നാല് പന്ത്രണ്ട് അഞ്ച് പതിനേഴ് പതിനേഴ് പത്ത് ഇരുപത്തിമൂന്ന്.
ഈ റെജിയുടെ ഒപ്പ് കണ്ട, ഞാനിടുന്ന ഒപ്പ് തന്നെ.
അണ്ണ ഇതന്നെ രണ്ടറുന്നൂറ് എഴുതിയിരിക്കുന്നത്.
അതെനിക്ക് മെസ്സേജ് ഇരുന്നൂറ്റി ഇരുന്നൂറ്ററുപതേ ഉള്ളു.
ഏ ആ
അതല്ലേ അതല്ലേ ഞാൻ നോക്കിയത്.
അണ്ണൻ അപ്പോഴാ നൂറെന്നും പറഞ്ഞ് വില ഇട്ടിരിക്കുന്നു, ഇപ്പഴ രണ്ടായിരത്തി അറുന്നൂറ് ഇട്ടിരിക്കുന്നു.
ഏയ് എട്ട് നാല് പന്ത്രണ്ട് അഞ്ച് പതിനേഴ് ജസ്റ്റ് വന്ന് അഞ്ച് ആറ് അഞ്ച് പതിനാല് അഞ്ച് പതിനാറ് നാല് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് അച്ഛ രണ്ട് എട്ട് എട്ട് നാല് പന്ത്രണ്ട് അഞ്ച് പതിനേഴ് പതിനേഴ് മൂന്ന് ഒൻപത് അഞ്ച് പതിനാല് നാല് പതിനെട്ട് പത്തൊൻപതും രണ്ട് ഇരുപത്തൊന്ന്. ഇപ്പം ശരിയായി. നാൽപ്പത്തി ഒന്ന് എഴുപത്
നാൽപ്പത്തി ഒന്ന് എഴുപതല്ല അണ്ണ, ഒന്നും കൂടെ നോക്ക്.
ഒന്നുകൂടെ കൂട്ടിക്കും.
അറുപത്തൊന്ന് എഴുപത്.
ആ
ആ ശരിയാ.
എന്നാ
നോക്കാം, നമ്മൾ ഫൈനലി ഇതേ വരും, വിരൽത്തുമ്പത്ത് വരും
അല്ല, കാൽക്കുലേറ്റർ നമ്മൾ എടുക്കുമല്ലോ അല്ലേ?
കേട്ടോ. പിന്നെ വിരൽത്തുമ്പത്ത് ലാസ്റ്റ് വരും. ലാസ്റ്റ് പതിനഞ്ച് ആറ് ഇരുപത്തൊന്ന്
വാഹ കിടന്ന് ഓടുന്ന ഓട്ടം കണ്ടു.
വാഹ ഓടുന്നു ശങ്കർ ബോ പറയുന്നു, വാഹ ഓടുന്നു.
നാല് അഞ്ച് നാല് ഒൻപത് അഞ്ച് പതിനാല് ആറ് ഇരുപത് ഇരുപത്തിനാല്.
ഇനി ശങ്കർ ബോ
ഒരു കൂനുണ്ട് കേട്ടോ വാഹ.
പൂനൻ ഭാഗം
കൂനുള്ള വാഹനം ഒന്ന് കാണിച്ചു കൊടുക്ക് ശങ്കറെ, എടുത്ത് വ്യക്തമായിട്ട് അതിനെ ഒന്ന് എടുത്ത് അതിന്റെ കൂനൊക്കെ എന്ത് ചെയ്യുന്നതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. എവിടെ പോവാടാ അത്?
വേണേ
ചായ കുടിയാണോ?
അത് മേടിച്ചു.
അങ്ങ് കൂടി.
തടുക്ക് ഇത്ര നീളം തടുപ്പ് മേടിച്ചിട്ടാന്ന് വിചാരിക്കുക പരിപാടി കഴിയുമ്പോഴേ.
ആ
ഇതെന്താ പറയാ, പെട്ടി, ഈ പെട്ടി ഇത് വലിച്ച് ഇതിലെ വള്ളത്തെ
തെന്നിക്കാം തെന്നിക്കാം വള്ളതാ കേട്ടെ.
വള്ളത്തെ കയറ്റാൻ നമ്മളൊറ്റയ്ക്കല്ലേ. അപ്പം വെളുപ്പിനെ പലക കിട്ടേണ്ട, ഈ പലകപ്പുറത്താണ് ഇതെല്ലാം വലിച്ചു കയറ്റിക്കൊണ്ട് പോകും. അപ്പം അതിനു വേണ്ടി ചെയ്താ. പക്ഷെ അത് അതുപോലെ മീൻ കഴുകി വെച്ചാൽ കൊട്ട വലിച്ചിങ്ങ് എടുത്താൽ മതി. മറ്റേ വാർപ്പേക്കൂടെ വലിക്കുമ്പോൾ കൊട്ടയെല്ലാം പോയി. എല്ലാം പ്ലാൻ.
ആ അതോ
ഇപ്പം എത്ര നീളം ഒരു തടുക്ക് മേടിച്ചത് പോലെ ചെയ്യാനേ പറ്റും.
കടിച്ച രജണ്ണ ഏ വാ.
ഇത് അത്രേ ഉള്ളൂ. ചെന്നുടനെ പരിപാടി അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ റജേൻ്റെ അവിടെ മീനെല്ലാം കൊടുത്തു വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് കടിഞ്ചായൊക്കെ കുടി കഴിഞ്ഞാണ് നമ്മൾ പോരുന്നത്. അപ്പം അപ്പോൾ അവിടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. നമ്മുടെ ഈ തോട്ടിൽ നല്ല ചവറുണ്ട്, നമുക്ക് വല വെക്കാൻ പറ്റിയ ചവറുണ്ട്. ദേ ഇത് കണ്ടോ, ഇല്ല അങ്ങ് നല്ല ചവറ് കിടപ്പുണ്ട്. ഇതൊരു ചെറിയ ചവറാ, ഇതല്ല, ഇല്ല അങ്ങ് വലുത് കിടപ്പുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അവിടെ നമുക്ക് വല വെക്കാനായിട്ട് നമ്മൾ വന്നപ്പോഴേ നമ്മൾ ഈ അണ്ട കോരുക എന്നും പറഞ്ഞുകൊണ്ടൊരു പരിപാടിയുണ്ട്. നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒതുക്ക് വലയെന്നാണ് നമ്മുടെ പണിക്ക് പറയുന്നത് കേട്ടോ. മീൻപിടുത്തത്തിൽ നമ്മുടെ പണിക്ക് പറയുന്നത് ഒതുക്ക് വലയെന്നാണ് പറയുന്നത്. ഈ അണ്ടവലയെന്നും പറഞ്ഞുകൊണ്ട് ഒരു പരിപാടിയുണ്ട്. അതെന്ന് പറയുമ്പം ചവറിൻ്റെ അടിയിലേക്ക് രണ്ട് സൈഡ് വലയും കൊണ്ട് മുങ്ങി ഈ ചവറിൻ്റെ അകത്ത് കയറി വെച്ചും ചവറിൻ്റെ അങ്ങേ അറ്റം കല്ലുകെട്ടിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് വെച്ചും നമ്മൾ അടിവല വെയിറ്റുള്ള വല ആ ചവറിൻ്റെ അങ്ങേ അറ്റം കൊണ്ടുവന്ന് പൊക്കും. അപ്പം നമ്മുടെ ഈ ചവർ ആ വലയ്ക്കകത്താവും. എന്നിട്ട് അത് പൊട്ടിക്കാതെ അത് വലിച്ച് ഊരി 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 ഇങ്ങനെ എടുക്കും. അതാണ് പരിപാടി. ആ അപ്പം അത് വലിച്ച് ഊരി ഊരി ഇങ്ങനെ എടുക്കും. അതാണ് ഈ അണ്ടവല എന്ന് പറയുന്ന പരിപാടി. അപ്പം നമ്മുടെ ഒതുക്കുവല ഇത് കണ്ട, ഇത് അണ്ടവലക്കാർ കയറിയ പാങ്ങാ. ഇത് അണ്ടവലക്കാർ മീൻ അവർ വലിച്ച് വലിച്ചതാ. ഇല്ലെങ്കിൽ ഇവിടെ നോക്കിയാ ആ വള്ളം പോയപ്പോ ഇവിടെ എന്തോ മറിഞ്ഞായിരുന്നു കേട്ടാ, കണ്ടായിരുന്നോ? അപ്പൊ എന്തോ വലുതെന്തോ മറിഞ്ഞായിരുന്നു. അതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ വെക്കാൻ അവസരം ഉണ്ടായിരുന്നു. ഇത് അവര് ഞങ്ങള് നമ്മൾ ഇരുപത്തിനാലായിരത്തിന്റെ തരിശിൽ നടുക്ക് ഒരു കുറ്റിക്ക് പോയി ഞങ്ങൾ കറക്കിയത് ഓർക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ രണ്ടു മൂന്ന് ദിവസം മുന്നേ അപ്പൊ മീൻ മറിയുന്നുണ്ടാപ്പാ, ചവറിന് പുറത്ത് മീൻ മറിയുന്നുണ്ടാ. ഞങ്ങൾ ആ ഇരുപത്തിനാലായിരത്തിന്റെ ആ തരിശിൽ ആ കറക്കിയ സമയത്ത് ഞങ്ങൾ ഇത് വല വെക്കാന്നും പറഞ്ഞ് വന്ന കേട്ടാ. ഇവിടം ഞങ്ങൾ വല വെക്കാന്നും പറഞ്ഞ് വന്ന. അപ്പൊ അതിന് മുന്നേ ആയിട്ട് തന്നെ മറ്റേ ടീം ഈ അണ്ടകോരുകാർ വന്ന് ഇത് കോരി അവർ മീൻ പിടിച്ചായിരുന്നു, കോരിയായിരുന്നു. അവർ കോരിയാൽ അറിയത്തില്ല, അവർ വല വെച്ചതാണോ എന്ന് പോലും അറിയത്തില്ല. അതേ കണക്കാ. പിന്നെ താഴത്തെങ്ങാനും കമ്പ് വല്ലതും ഉണ്ടെങ്കിൽ അവർ അതെടുത്ത് മേളിയിടും. അപ്പോഴേ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഞങ്ങൾക്കറിയാൻ പറ്റും. ഞങ്ങൾ നമ്മൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഈ പരിപാടിയായിട്ട് നടക്കുന്നതുകൊണ്ട് നമുക്കറിയാൻ പറ്റും. അല്ല ആദ്യമായിട്ട് വരുന്നവർക്കൊന്നും അവരും മീൻ പിടിച്ച സ്ഥലമാണോ എന്ന് പോലും അറിയാൻ പറ്റാതെ വെട്ടി വീഴുന്നവരും ഉണ്ട്.
അപ്പം മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പം ഇന്ന് നമുക്ക് മഞ്ഞക്കൂരി കിട്ടിയതിൻ്റെ തൊട്ട് പടിഞ്ഞാപ്പുറം ഒരു ചവറ് കിടപ്പുണ്ട്. ഇത് നമ്മുടെ ഈ ബോട്ട് കെട്ടി, അതായത് ഇതാക്കണത് ബോട്ട് കെട്ടി ഈ കൂട്ടി ഒരു ചവർ ഇങ്ങനെ നിപ്പുണ്ട് അവിടെ നമ്മൾ വെച്ചതിൻ്റെ അവിടുത്തെ എന്തോ വലിയ മീൻ പറഞ്ഞാണ്. അപ്പം നമ്മൾ അവിടെ ആയിരിക്കും നമ്മൾ നാളെ നോക്കുന്നത് കേട്ടാ. അപ്പം മാക്സിമം കഴിവതും മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, bye bye.